നിങ്ങളൊരു കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇതേപോലെ ബ്ലാങ്ക് ആയി പോകാറുണ്ടോ? അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് ഒരു വോയിസ് കേൾക്കുന്ന സമയത്ത് ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിലാവാറുണ്ടോ? അതെന്തുകൊണ്ടാണ് വരുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഇത് ഒരുപാട് പേർക്ക് വരുന്നൊരു പ്രോബ്ലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇത് വരാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഫിക്സ് ചെയ്ത് ഗം ഇളകി പോകുന്നതുകൊണ്ടാണ്. ഇത് നമ്മുടെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഓവർ ഹീറ്റ് കൊണ്ട് വരാം. ഇത് നമ്മുടെ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ചൂടാകുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു പ്രോബ്ലം വരുന്നതാണ്. ഇത് വരുന്ന സമയത്ത് നമുക്ക് ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോയി അതിൻ്റെ സൈഡിലെ ഗമ്മൊക്കെ ഇളക്കി കളഞ്ഞതിന് ശേഷം പുതിയ ഗമ്മിട്ട് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു ഷോപ്പിലേക്ക് എത്തുന്നത് വരെ നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടാപ്പ് കട്ട് ചെയ്ത് ഒട്ടിച്ചുകൊണ്ടോ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ ഫോൺ ജസ്റ്റ് ഒന്ന് താഴേക്ക് വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ ഡാമേജ് ആവുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു ഷോപ്പിലേക്ക് പോവുകയും ഒരു ഗമ്മിട്ട് ഇതൊന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രോബ്ലം പൂർണ്ണമായിട്ടും നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു എൺപത് ശതമാനം വരെ നമ്മുടെ ഈ ഒരു ഗമ്മിളകി കൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരാറ്. നമുക്ക് സെൻസറിൻ്റെ കംപ്ലൈൻറ്റ് വരുന്ന സമയത്തും ഈ ഒരു ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അപ്പം വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക.